സമ്മാനമായി നാടിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ
പനച്ചിക്കാട് മാതൃകാ റോഡിൻ്റെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA നിർവഹിച്ചു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ ചെലവിട്ട് നവീകരിച്ച കണ്ണംകുളം കണിയാമല റോഡാണ് നാടിനായി തുറന്നു നൽകിയത്. ചാന്നാനിക്കാട് കണിയാമല കവലയിൽ റോഡ് നാടിന് സമർപ്പിച്ച ശേഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAയും വിശിഷ്ട അതിഥികളെയും വാദ്യമേളങ്ങളുടെയും കരിമരുന്നിൻ്റെയും അകമ്പടിയോടെയാണ് സമ്മേളന സ്ഥലമായ കണ്ണംകുളം കവലയിലേക്ക് ആനയിച്ചത്. റോഡിനിരുവശവും കാത്തുനിന്ന നാട്ടുകാരും സമ്മേളന വേദിയിലേക്ക് നടന്നു നീങ്ങി. വികസനത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും നാടിനായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പറഞ്ഞു. പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനി മാമൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് റോയി മാത്യു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രിയ മധുസൂദനൻ, ഡോക്ടർ ലിജി വിജയകുമാർ, എൻ.കെ. കേശവൻ, എബിസൺ കെ. എബ്രഹാം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി.കെ. വൈശാഖ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇട്ടി അലക്സ് തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. പക്ഷെ വിജയകുമാർ ഇവിടെ ഉണ്ടായില്ല. ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മളെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിന്നാൽ നമുക്കിതുപോലെ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഒരു വിഭാഗീയതയല്ല നാടിൻ്റെ വികസന പ്രവർത്തനത്തിൽ ആവശ്യം. എല്ലാവരും ഒരുമിച്ച് ഏക സ്വരത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യണം. കണിയാമല മുതൽ ഇങ്ങോട്ട് നടന്നു വന്നിട്ടുള്ള നമ്മുടെ എത്രയോ അമ്മമാർ, സത്യം പറഞ്ഞാൽ അവരിൽ പലർക്കും നടക്കാൻ പോലും കഴിയാത്ത ആളുകളാണ്. പക്ഷേ ഈ റോഡിൻ്റെ ദുസ്ഥിതി എത്രയോ കാലമായി കണ്ട് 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 മടുത്ത് അതിലൊരു മാറ്റമുണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടി അവർ കാത്തിരുന്നപ്പോഴാണ് ഇതുപോലൊരു പ്രവർത്തനം ഇവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ പ്രതികൂല കാലാവസ്ഥ വന്നിട്ടും അവരെല്ലാവരും കൂടി കൂടി ഒരുമിച്ച് ഇവിടെ വന്നെത്തിയത്. 35 ലക്ഷം രൂപ ഈ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും എല്ലാ കാര്യങ്ങളിലുമൊക്കെ ഒരു ചുരുക്കം ചെലവൊക്കെ പിടിച്ചു നിർത്തി അതിൽ ഈ തുക നമ്മൾ ഉണ്ടാക്കി. ഈ തുകയ്ക്ക് ഈ റോഡ് ഇപ്പോൾ നന്നാക്കിയിരിക്കുകയാണ്. മറ്റു ചില റോഡുകൾ കൂടി നന്നാക്കുന്നതിന് വേണ്ടി നമ്മൾ പദ്ധതി ഇട്ടിട്ടുണ്ട്.